നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വീണ്ടും അജ്ഞാതനിറങ്ങി. പാകിസ്ഥാന്റെ ഭീകരപ്രവർത്തനങ്ങളെ ലോകമെമ്പാടും വ്യാപകമായി വിമർശിച്ചിട്ടുണ്ട്. ഇന്ത്യയിലോ വിദേശത്തോ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴെല്ലാം രാജ്യം പലപ്പോഴും തിരിച്ചടികൾ നേരിടുന്നു. തീവ്രവാദ സംഘടനകളുടെ മനോവീര്യം തകർക്കുകയും അവരെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്ന രണ്ട് വലിയ നഷ്ടങ്ങൾക്ക് അവർ ഇന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒന്ന്, പഞ്ചാബ് പ്രവിശ്യയിൽ ഇന്ത്യ തിരയുന്ന ഏറ്റവും ഭീകരനും അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്നതുമായ ഭീകരൻ ഹാഫിസ് സയീദിന്റെ പ്രധാന സഹായി വെടിയേറ്റ് കൊല്ലപ്പെട്ടു. മറ്റൊന്ന്, ബലൂചിസ്ഥാനിൽ പാകിസ്ഥാൻ സൈനിക വാഹന വ്യൂഹത്തെ ആക്രമിച്ച് ക്രൂരമായി കൊലപ്പെടുത്തി. ഈ രണ്ട് സംഭവങ്ങളാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ഇന്ത്യയെ തൊടുന്നവന്റെ അല്ലെങ്കിൽ ഇന്ത്യയെ തൊട്ടിട്ടുള്ളവരുടെ എല്ലാം പേടി സ്വപ്നമാണ് ആ അജ്ഞാതൻ. പലപ്പോഴും കണ്ടിട്ടുണ്ട് പല രാജ്യങ്ങളിൽ വെച്ച് അജ്ഞാതനാൽ ഇന്ത്യയുടെ ശത്രുക്കൾ വെടിയേറ്റ് കൊല്ലപ്പെടുന്ന വാർത്തകൾ. ആ അജ്ഞാതന്റെ കൈകളാൽ മരണപ്പെട്ടത് ഒന്നും രണ്ടും ആളുകളല്ല. ഇപ്പോഴും ആരാണ് ഈ അജ്ഞാതൻ? എപ്പോഴാണ് ഇത് ആരംഭിച്ചത്? ഇനിയും ഹിറ്റ് ലിസ്റ്റിൽ എത്ര ടാർഗറ്റുകളുണ്ട്? ഇന്ന് പാകിസ്ഥാൻ മാത്രമല്ല, ലോകം പോലും ചോദിക്കുന്നത് ഈ ചോദ്യമാണ്. ഇപ്പോഴിതാ ലഷ്കർ ഇ ത്വയ്ബ തലവൻ ഹാഫിസ് സയീദിന്റെ അടുത്ത അനുയായിയെ പട്ടാപ്പകൽ അജ്ഞാതൻ വെടിവെച്ച് കൊന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ലഷ്കർ കമാൻഡർ ഷെയ്ഖ് മൊയ്സ് മുജാഹിദാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കസൂർ നഗരത്തിൽ സ്വന്തം വീടിന് മുന്നിൽ വെച്ചാണ് ഷെയ്ഖ് മൊയ്സിനെ അജ്ഞാതർ ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഭീകരനെ പ്രദേശവാസികൾ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. ഷെയ്ഖ് മൊയ്സ് മുജാഹിദ് ഹാഫിസ് സയ്യിദിന്റെ അടുത്ത അനുയായിയും ലഷ്കർ ഇ ത്വയ്ബയുടെ പ്രധാന കമാൻഡറുമാണെന്നാണ് റിപ്പോർട്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാക് സൈന്യത്തിന്റെ സംരക്ഷണയിലാണ് ഹാഫിസ് സയ്യിദ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ന് വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യയുടെ സൈനിക അഭ്യാസങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ ലഷ്കർ ഇ ത്വയ്ബ സ്ഥാപകൻ ഹാഫിസ് സയ്യിദ് ലാഹോറിൽ നടത്താനിരുന്ന റാലി മാറ്റിവെച്ചതായി റിപ്പോർട്ടുണ്ട്. അതിനിടയിലാണ് ഹഫീസ് സയ്യിദിന്റെ ഏറ്റവും അടുത്ത അനുയായി കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയും വരുന്നത്. ഇത് രണ്ടും ഇന്ന് മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് പുറത്തു വന്നിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഭീകര ശൃംഖലകളിൽ പരിഭ്രാന്തി പരത്തുന്ന തരത്തിലാണ് റാലി. ലഷ്കർ കേഡർമാരും അനുഭാവികൾക്കുമിടയിൽ വെള്ളിയാഴ്ച വൈകുന്നേരം പ്രചരിച്ച ഒരു സന്ദേശത്തെ തുടർന്ന് നവംബർ 2-ന് നടത്താനിരുന്ന റാലി പെട്ടെന്നാണ് റദ്ദാക്കിയത്. മറ്റൊന്നല്ല, ഇന്ത്യൻ അതിർത്തികളിൽ വലിയ തോതിലുള്ള സംയുക്ത യുദ്ധ സജ്ജീകരണ അഭ്യാസങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ആയതിനാൽ സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടിയാണ് ലാഹോറിലെ തന്റെ വസതിയിൽ നിന്ന് പുറത്തിറങ്ങാൻ സയ്യിദ് വിസമ്മതിച്ചതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പൊതുസ്ഥലങ്ങളിൽ തീക്ഷ്ണമായി പ്രത്യക്ഷപ്പെടുന്നതിലൂടെ അറിയപ്പെടുന്ന ഭീകരതയുടെ സൂത്രധാരനെ അസാധാരണമായ ഈ തീരുമാനം ലഷ്കർ, ജെയ്ഷെ ഇ മുഹമ്മദ് കേഡർമാരിൽ ചില വിഭാഗങ്ങൾക്കിടയിലും അസ്വസ്ഥത സൃഷ്ടിച്ചിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ റാലി മാറ്റിവെച്ചതായി ഭീകര സംഘടനയുടെ അനുയായികളെ അറിയിച്ചുകൊണ്ട് ഒരു ആഭ്യന്തര കത്ത് പുറപ്പെടുവിച്ചതായും റിപ്പോർട്ടുണ്ട്.
ലഷ്കറിന്റെ പ്രാദേശിക നെറ്റ്വർക്കുകൾ വഴിയാണ് ഈ പ്രഖ്യാപനം നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. പൊതുസമ്മേളനങ്ങൾ ഒഴിവാക്കാൻ അംഗങ്ങളോട് ആവശ്യപ്പെട്ടു. കരസേന, വ്യോമസേന, നാവികസേന എന്നിവയുടെ ഏകോപിത പ്രവർത്തനങ്ങൾ ഉൾപ്പെടുന്ന മെഗാ 3 സേവന സൈനിക അഭ്യാസം തൃശൂൽ ഇന്ത്യ തുടരുന്നതിനിടെയാണ് സയ്യിദിന്റെ പെട്ടെന്നുള്ള പിൻവാങ്ങൽ. ഡൽഹിയിലെ ഉദ്യോഗസ്ഥർ ഈ അഭ്യാസങ്ങളെ പതിവ് തയ്യാറെടുപ്പ് തന്ത്രങ്ങൾ എന്നാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ സമയം പാകിസ്ഥാന്റെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങളെ ഇളക്കി മറിച്ചതായും തോന്നുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചതും അമേരിക്കയിൽ നിന്ന് $10 മില്യൺ പാരിതോഷികം കൈവശം വെച്ചിരിക്കുന്നതുമായ ലഷ്കർ തലവൻ ലാഹോറിലെ പൊതുപരിപാടികൾ അപൂർവമായി മാത്രമേ ഒഴിവാക്കിയിട്ടുള്ളൂ. ഏതായാലും ഇപ്പോൾ ഒരുപക്ഷെ ഇന്ത്യയുടെ ഈ സൈനിക അഭ്യാസം കണ്ട് ഭയന്നതിനാലാണ് ഈ റാലി മാറ്റിവെച്ചിരിക്കുന്നത്. അതിനിടയിലാണ് ഏറ്റവും അടുത്ത ഹാഫിസ് സയ്യിദിന്റെ സഹായി വെടിയേറ്റ് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളും പുറത്തുവരുന്നത്. കഴിഞ്ഞ കുറച്ചു മാസത്തിനുള്ളിൽ ഒരു ഡസനോളം ഭീകര നേതാക്കളെയാണ് ഇത്തരത്തിലുള്ള അജ്ഞാത സംഘം കൊലപ്പെടുത്തിയത്. കൊല്ലപ്പെട്ടവരെല്ലാം മോസ്റ്റ് വാണ്ടഡ് പട്ടികയിലുള്ളവരാണ്. കാലങ്ങളായി pakisthan താവളമാക്കിയാണ് ഇവർ പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഒരു കേസിൽ പോലും കുറ്റവാളിയെ പിടികൂടാൻ pakisthan പോലീസിന് കഴിഞ്ഞിട്ടുമില്ല. ഇപ്പോൾ കൊല്ലപ്പെട്ട ആൾക്ക് ലഷ്കർ ഇ ത്വയ്ബയുമായി ബന്ധമില്ലെന്നാണ് പഞ്ചാബ് പോലീസ് അവകാശപ്പെടുന്നത്. ലാഹോറിൽ നിന്ന് 60 കിലോമീറ്റർ അകലെ പഞ്ചാബിലെ കൗർ ജില്ലയിലെ കോട്ട് രാധാകൃഷ്ണനിലാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. കോട്ട് രാധാകൃഷ്ണനിൽ രണ്ട് എതിരാളികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഷെയ്ഖ് മുവാസ് മുജാഹിദിന് വെടിയേറ്റതായിട്ടാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള എസാഖാൻ പറഞ്ഞിരിക്കുന്നത്. റഹാൻ, ഫൈസാൻ എന്നീ രണ്ട് എതിരാളി ഗ്രൂപ്പുകളിലെ തോക്കുധാരികൾ പരസ്പരം വെടിയുതിർത്തു. വെടിവയ്പ് ആരംഭിച്ചപ്പോൾ മുജാഹിദും ഉണ്ടായിരുന്നു. വെടിയേറ്റ മുജാഹിദ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു എന്നാണ് ഒരു മാധ്യമത്തിലൂടെ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. അതുമാത്രമല്ല, ഈ മരിച്ചയാൾ നിരോധിത ലഷ്കർ ഇ ത്വയ്ബയിലെ അംഗമല്ലെന്നും പറയുന്നുണ്ട്. ഏതെങ്കിലും തീവ്രവാദിയുമായി ബന്ധമുണ്ടെന്ന് പോലീസ് നിഷേധിക്കുന്നത് ഇതാദ്യമായല്ല എന്നതും ശ്രദ്ധേയമാണ്. ഇരയുടെ പിതാവിന്റെ പരാതിയിൽ എതിരാളികളായ 20-ലധികം ഗ്രൂപ്പുകളെ പ്രതികളാക്കി pakisthan പീനൽ കോഡിലെ വിവിധ വകുപ്പുകൾ പ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. മരിച്ചയാൾക്ക് ഒരു സ്പോർട്സ് ഷോപ്പ് ഉണ്ടായിരുന്നു. അടുത്തിടെ വിവാഹിതനുമായിരുന്നു. അയാൾ ലഷ്കർ ഇ ത്വയ്ബ പ്രവർത്തകൻ കൂടിയായിരുന്നുവെന്നും റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാനിലെ ഏറ്റവും ജനസംഖ്യയുള്ള പഞ്ചാബ് പ്രവിശ്യയിലാണ് ലഷ്കർ ഇ ത്വയ്ബ അഥവാ ശുദ്ധരുടെ സൈന്യം എന്നറിയപ്പെടുന്ന ആസ്ഥാനം. ജമ്മു കാശ്മീരിലെ പോരാട്ടത്തിൽ വളരെ കാലമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. 1993 മുതൽ സൈനിക സിവിലിയൻ ലക്ഷ്യങ്ങൾക്കെതിരെ നിരവധി ഭീകര പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും UN സുരക്ഷാ കൗൺസിൽ പറയുന്നു.
2008 നവംബറിൽ ഇന്ത്യയുടെ വാണിജ്യ തലസ്ഥാനമായ മുംബൈയിൽ 166 പേർ കൊല്ലപ്പെട്ട ആക്രമണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. 1990-ൽ LET സ്ഥാപിച്ച ഹാഫിസ് സയ്യിദ് ആക്രമണത്തിൽ തന്റെ പങ്കില്ലെന്നും നിഷേധിച്ചു. 2006 ജൂലൈയിൽ മുംബൈയിലെ യാത്രാ ട്രെയിനുകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിലും 2001 ഡിസംബറിൽ ഇന്ത്യൻ പാർലമെന്റിന് നേരെയുണ്ടായ ആക്രമണത്തിലും ലഷ്കർ ഇ ത്വയ്ബയ്ക്ക് പങ്കുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ പറയുന്നു. 2023-ലെ കണക്കുകൾ പ്രകാരം പാകിസ്ഥാനിൽ 16 കൊലപാതകങ്ങളാണ് ഫെബ്രുവരി മുതൽ അങ്ങോട്ട് നടന്നത്. കൊല്ലപ്പെട്ട 16 പേരും ലഷ്കർ ഇ ത്വയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകളുടെ നേതാക്കന്മാരായിരുന്നു. കറാച്ചി, സിയാൽകോട്ട്, നീലം താഴ്വര, ഖൈബർ പഖ്തൂൺഖ, റാവൽകോട്ട്, റാവൽപിണ്ടി, ലാഹോർ എന്നിങ്ങനെ പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ഭീകരർ കൊല്ലപ്പെട്ടു. ഈ കൊലപാതകങ്ങളെല്ലാം കൂടുതലും നടത്തിയത് ഒരേ രീതിയിലുള്ള പ്രവർത്തന രീതി ഉപയോഗിച്ചാണ്. മോട്ടോർ സൈക്കിളിലെത്തുന്ന തോക്കുധാരികൾ വെടിവെച്ച് വീഴ്ത്തിയ ശേഷം 10 സെക്കൻഡിനുള്ളിൽ സ്ഥലം വിടുന്ന രീതി. ഇത്തരം കുറ്റമറ്റ കൊലപാതകങ്ങൾക്ക് മാസങ്ങളോളം മാനസികവും ശാരീരികവുമായ പരിശീലനം ലഭിച്ച ആളുകൾ ആവശ്യമാണെന്നാണ് പാക് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. തങ്ങൾ സുരക്ഷിത താവളങ്ങളിലാണെന്ന് ഒരിക്കൽ കരുതിയിരുന്ന ഇന്ത്യയുടെ ആ ശത്രുക്കൾ തങ്ങളുടെ സങ്കേതം സുരക്ഷിതമല്ലെന്ന് ഇപ്പോൾ തിരിച്ചറിയുന്നു. സെപ്റ്റംബർ 8-ന് പാക് അധീന കശ്മീരിലെ പള്ളിയിൽ നിർജീവമായി കിടക്കുന്ന റിയാസ് അഹമ്മദ് എന്ന അബു ഗാസിമിന്റെ ഭയാനകമായ ചിത്രവും പാകിസ്ഥാനെ നന്നായി ഭയപ്പെടുത്തിയിരുന്നു. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കിടെ മരണപ്പെട്ട അബു ഗാസിമിന്റെ ചുറ്റും രക്തം ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. POKയിലെ റാവൽകോട്ടിൽ വെച്ചാണ് ഇയാൾ അജ്ഞാതരുടെ വെടിയേറ്റു മരിച്ചത്. മോസ്റ്റ് വാണ്ടഡ് ലഷ്കർ ഭീകരിൽ ഒരാളായ അബു ഗാസിം 1999-ലാണ് പാകിസ്ഥാനിലേക്ക് കടന്നിരുന്നത്. ഇതിനുശേഷം ഇന്ത്യയിൽ നിരവധി ഭീകരാക്രമണങ്ങൾ നടത്തി. രജൌരി ജില്ലയിൽ നടന്ന ദാംഗ്രി ഭീകരാക്രമണവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അൽ ബദർ കമാൻഡർ സയ്യിദ് ഗാലി റാസയും ജെയ്ഷെ മുഹമ്മദ് മെക്കാനിക് സഹൂർ ഇബ്രാഹിമും കറാച്ചിയിൽ നടന്ന വ്യത്യസ്ത ആക്രമണങ്ങളിൽ വെടിയേറ്റ് മരിച്ചു. ഇന്ത്യൻ എയർലൈൻസിന്റെ IC 184 വിമാനം തട്ടിക്കൊണ്ടുപോയവരിലും ഇരുവരും ഉൾപ്പെടുന്നു. അതായത് ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയെ ആക്രമിക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ള, ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഭീകരാക്രമണങ്ങളുടെ മുഖ്യ സൂത്രധാരിൽ ആരെങ്കിലുമാണ് ഈ പറയുന്ന വ്യക്തികളെങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ച് ഇവർ അജ്ഞാതരാൽ കൊല്ലപ്പെടുന്ന വാർത്തകൾ ഇന്നും കേൾക്കുകയാണ്. എവിടെയൊക്കെ പോയി ഒളിച്ചാലും ഇവിടെ ഒന്നും തന്നെ സുരക്ഷിതമല്ല എന്നാണ് വീണ്ടും വീണ്ടുമുള്ള ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ വാർത്ത പുറത്തു വരുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.